അർജന്റീന തോറ്റാൽ സുബൈർക്ക് നിങ്ങൾക്ക് 2000 റുപ്യ തരും.
ആ ആ 2000.
അതേപോലെ അർജന്റീന ജയിച്ചാൽ നിങ്ങൾ സുബൈർക്ക് 2000 കൊടുക്കണം.
സുബാർക്ക് 2000 കൊടുക്കും.
അതാണ് അതാണ്.
ഓക്കെ, അപ്പൊ ചിക്കൻ ബിരിയാണി
2000 മാത്രല്ല, ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയും 2000 ഉറുപ്പ്യയും കൊടുക്കും.
കൊടുക്കോ?
ബ്രസീൽ പുറത്തായ ബ്രസീലിന്റെ ആൾക്കാരൊക്കെ ആഗ്രഹിക്കണ കൊളംബിയ ചാമ്പ്യൻ ആണ്.
ആ ആ അതാണ് അതാണ്.
അർജന്റീന ഫൈനൽ എത്തിയ ടെൻഷൻ ഉണ്ട്, എത്തിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അർജന്റീന പിന്നെ കൊളംബിയ പരാജയപ്പെടുത്തുന്നുള്ള ആഘോഷിച്ച് നടക്കാണ്.
ആ
പക്ഷെ ആ ആഘോഷം ഫൈനൽ വരെ ഓൽക്ക് കാണാം. ഫൈനൽ തുടങ്ങിയാൽ പിന്നെ ആഘോഷിക്കാൻ കഴിയൂല. അർജന്റീന പിന്നെ കൊളംബിയൊക്കെ ഒന്നും ചെയ്യാൻ കഴിയൂല. ഈ പിന്നെ കോപ്പ കിരീടം അർജന്റീന പിന്നെ ഏഞ്ചൽ ഡി മരിക്ക് വേണ്ടിയിട്ട് ഉയർത്തിയിരിക്കും.
ഒരു അർജന്റീന ടീമാകുമ്പോൾ ബ്രസീലിനെ എതിരാളി ആയിട്ടാണ് എപ്പോ തോന്നുള്ളൂ.
ആ ആ അപ്പൊ കൊളംബിയ ജയിക്കുന്നതാണോ?
ചുടുവെള്ളം ചിന്തിയ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാലും പേടിന്ന് പറഞ്ഞ മാതിരി
ആ ആ
അങ്ങനെ എന്താ പറയുന്നത്?
സുബൈർക്കൊക്കെ എതിരെ എപ്പോഴും എതിരായിട്ട് സംസാരിക്കാൻ കഴിയുള്ളൂ.
ഹായ്, ഞാൻ Akc Musthafa. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ സുബൈർ വായക്കടന്റെ മുഖമാണ്. യൂറോ കപ്പ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ കോപ്പ അമേരിക്ക ആയിക്കോട്ടെ, വേൾഡ് കപ്പ് ആയിക്കോട്ടെ, എന്തായാലും ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടാവുന്ന സമയത്ത് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ സുബൈർഖാന്റെ മുഖമാണ്.
സുബൈർക്കാണ്.
കാരണം എന്താ വെച്ചാൽ ഫുട്ബോളുമായിട്ട് അത്രത്തോളം ഇണങ്ങി ചേർന്ന് ഫുട്ബോളിനെ കുറിച്ച് പറയാനും അതിനെ റിവ്യൂ പറയാനും അതിനെക്കുറിച്ച് എല്ലാ യൂട്യൂബർമാരും അഭിപ്രായങ്ങൾ ചോദിക്കാൻ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ സുബൈർഖാന്റെ അടുത്താണ്. അപ്പൊ സുബൈർഖാൻ, അർജന്റീന ഇപ്പൊ ഫൈനൽ എത്തിയിട്ടുണ്ട്, കൊളംബിയ ആയിട്ടാണ് ഫൈനൽ മത്സരം.
ആ ആ
എന്തായിരിക്കും നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ അതിനെ കുറിച്ച് ഒന്ന് പറയാം.
കൊളംബിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 40-42 മത്സരം അന്താരാഷ്ട്ര മത്സരം പരാജയപ്പെടാത്തൊരു ടീമാണ് കൊളംബിയ എന്ന് പറഞ്ഞ്.
ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല.
ആ ഇല്ല ഇല്ല, കുറച്ച് റൈറ്റ്.
അതെ അതെ, ലെസ്റ്റർ ലോറൻസോ.
ലെസൻ ലോറൻസോ അവരുടെ കോച്ച് ശക്തമായ ഒരു കോച്ച് തന്നെയാണ്.
ആ ആ ആ
കാരണം ടീമിനെ എത്ര മുന്നോട്ട് കൊണ്ടുപോയാലോ.
ഓക്കെ ഓക്കെ.
അവിടെ കെവിൻ മായറുണ്ട്, പിന്നെ ശക്തമായ ഒരു പിന്നെ ടീമാണ്.
ആ റോഡിഗ്രസ്.
അതുപോലെ റോഡിഗ്രസ് എന്ന് പറഞ്ഞാല് പിന്നെ ഇനിയൊരു അന്താരാഷ്ട്ര മത്സരം ഉണ്ടാകും എന്നുള്ള കണ്ടറിയേണ്ടത്. അതുകൊണ്ട് നല്ല ഫോമിലാണ് റോഡിഗ്രസ് ഉള്ളത്.
ആ ഉള്ളത് ഉണ്ടല്ലേ.
കൊളംബിയന്റെ ജാംലൂമി സുമി ഒക്കെയുള്ള ഒരു ടീമാണ്. നല്ല ഫൗളിങ് നല്ല നടക്കുന്ന ഫൈനലിന് നല്ല ട്രാക്കിങ് ചെയ്യുന്ന ടീമാണ് കൊളംബിയ.
കൊളംബിയ
പക്ഷെ കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉറുഗ്വനെ ഒരു ഗോളിനാണല്ലോ പരാജയപ്പെടുത്തി കൊളംബിയ ഫൈനലിലെത്തി.
നിർത്തിയത്. ആ ആ
കൊളംബിയയെ സംബന്ധിച്ച് ലാറ്റിൻ അമേരിക്കയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫൈനലിന് കൊളംബിയയും അർജന്റീനയും ഏറ്റുമുട്ടുന്നത്. ചരിത്രത്തിൽ ആദ്യമാണ് ഓൾ തമ്മിൽ ഫൈനലിൽ കളിക്കുന്നത്.
കൊളംബിയക്ക് സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു
പക്ഷെ ലാറ്റിൻ അമേരിക്കയിൽ പ്രശ്നം എന്താ അറിയോ? ലാറ്റിൻ അമേരിക്ക യോഗ്യത റൗണ്ടിൽ തമ്മിൽ ആട്ടുംകെട്ട് കളിക്കുന്ന ഒരു ടീമാണ് കൊളംബിയയും അർജന്റീനയും.
കൊളംബിയ. ആ ശരി.
ഓലെ വൻകരയിൽപ്പെട്ട ഒരു രാജ്യം തന്നെയാണ് കൊളംബിയ എന്ന് പറഞ്ഞ ലാറ്റിൻ അമേരിക്ക രാജ്യങ്ങളാണ്.
ഉം
അതുകൊണ്ട് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അർജന്റീന ഖത്തർ ലോകകപ്പ് കളിച്ച ആ പിന്നെ പെർഫോമിലേക്ക് ഉയർന്നില്ല.
ഉം
അർജന്റീന പിന്നെ ഏഞ്ചൽ ഡി മരിയന്റെ ഒരു അവസാന അന്താരാഷ്ട്ര മത്സരമായിരിക്കാൻ സാധ്യതയുണ്ട്. കോപ്പ അമേരിക്ക വിരമിക്കുന്ന കേൾക്കണേ.
ഉം ഉം
അതേമാതിരി മെസ്സി ഇനി അമേരിക്ക, മെക്സിക്കോ, കനഡ അവിടെ വെച്ചിട്ടാണ് 2026 വേൾഡ് കപ്പ് നടക്കാൻ പോണത്.
കനഡ. ഉം
അവിടെ Angel Di Maria, Messi, Otamendi ഇവരുണ്ടാകുമോ എന്നുള്ള പൂർണ്ണമായിട്ടൊരു പറയാൻ സാധിക്കൂല.
ഉം
അത് അപ്പം ഇനി ഏഞ്ചൽ ഡി മരിയക്ക് ഒരു ട്രോഫി ഉയർത്തി കൊടുക്കുക എന്നാണ് ഇന്നലെ മെസ്സി പറഞ്ഞത്.
ഉം ഉം ഉം
അപ്പൊ അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ലാറ്റിൻ അമേരിക്ക ശക്തിയായ കൊളംബിയനെ ഫൈനൽ അർജന്റീന കീഴ്പ്പെടുത്തി നിലവിലെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരാണ്.
ഉം ഉം
ഈ പ്രാവശ്യം കൂടി കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരാകും എന്നുള്ള പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വാസമുണ്ട്, ആയിരിക്കും.
വിശ്വാസമുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഫൈനല് അർജന്റീന കപ്പ് ഉയർത്തും എന്നാണ് പറയാനുള്ളത്.
ആ ആ ആ തീർച്ചയായും.
ഇദ്ദേഹം ബ്രസീലിന്റെ ആളായിരുന്നു.
ആ
എന്നോട് പറഞ്ഞത് എന്താ വെച്ചാല് ബ്രസീലാണ് ഫൈനൽ കപ്പ് ഉയർത്താന്ന് പറഞ്ഞ ആളാ.
ആ അങ്ങനെ ഉണ്ടോ?
ഇപ്പൊ വല്ല അണ്ടി പോയ അണ്ണാനെ പോലെ ഈ ഇരുത്താണ് ഇതാ, ഇതേപോലെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരുത്താ.
അങ്ങനെ ഉണ്ടോ? ഓൻ പറയട്ടെ, നാല് ഓൻ പറയട്ടെ.
എന്താ പറയാനുള്ളത്? മെസ്സിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ആ
പോരായി തന്നെയാണ് എനിക്ക്.
പോരേക്ക
എങ്ങനെ പറയും?
പോരായില്ല.
എന്താ പോരേക്ക? എന്താ പറയാൻ കാരണം?
പോരായിക പറയാൻ കാരണോ,
ആ
ആ
ഞാൻ ഒരിക്കലും പിന്നെ ഈ പ്രാവശ്യം
ആ
ആ ആ ആ എന്താ
അർജന്റീന ജയിക്കുമെന്ന് ഞാൻ പറയില്ല, പറയില്ല.
പറയില്ലാന്നോ?
എന്താ പറയില്ല കാരണം?
കാരണം
എങ്ങനെ അല്ല അല്ല നിക്ക്, നിങ്ങൾ എന്നോട് പറയാൻ കണ്ടിട്ട് ആ
അല്ല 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 അല്ല, അത് പല കാലമുണ്ട്. ബ്രസീൽ പുറത്തായ ബ്രസീലിന്റെ ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്ന കൊളംബിയ ചാമ്പ്യൻ ആണ്.
ആ ആ അതാണ് അതാണ്.
അർജന്റീന ഫൈനൽ എത്തിയ ടെൻഷൻ ഉണ്ട്, എത്തിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അർജന്റീന പിന്നെ കൊളംബിയനെ പരാജയപ്പെടുത്തുന്നുള്ള ആഘോഷിച്ച് നടക്കാണ്.
ആ
പക്ഷെ ആ ആഘോഷം ഫൈനൽ വരെ ഓൽക്ക് കാണാം. ഫൈനൽ തുടങ്ങിയാൽ പിന്നെ ആഘോഷിക്കാൻ കഴിയൂല. അർജന്റീന പിന്നെ കൊളംബിയൊക്കെ ഒന്നും ചെയ്യാൻ കഴിയൂല. ഈ പിന്നെ കോപ്പ കിരീടം അർജന്റീന പിന്നെ ഏഞ്ചൽ ഡി മരിക്ക് വേണ്ടിയിട്ട് ഉയർത്തിയിരിക്കും.
മുനീറിന്റെ പ്രശ്നം എന്താ വെച്ചാല് അർജന്റീനയില് ലയണൽ മെസ്സി അടിച്ച ഗോൾ ഉണ്ടായിരുന്നല്ലോ, ഒന്ന് പുറത്തേക്ക് പോയത്,
ആ ആ ആ ആ ആ
പുറത്തേക്ക് പോയി.
അതാണ് വലിയ
ആ
അതിപ്പോ അന്താരാഷ്ട്ര മത്സരത്തിൽ പല ആൾക്കാർ കിക്ക് സമ്മർദ്ദമല്ലേ പുറത്തേക്ക് പോയ ചരിത്രമില്ലേ?
സംഭവമായിട്ട് പറയുന്നത്. അതില്ലേ
പോകാൻ ഇത്രയും വലിയൊരു പ്രശസ്തൻ അങ്ങനെ പോകാൻ പാടില്ല.
അത് പ്രസക്തിയില്ല. കാരണം എന്താ അറിയോ? ഈ അതല്ല, ഈ
എങ്ങനെ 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 പറ.
ഇത്രയും വലിയൊരു പ്രശസ്തരുടെ കയ്യിൽ അങ്ങനെ പാടില്ല.
അതല്ല, അതില്ല, ടൈം ബ്രേക്കറെ കുറച്ച് സമ്മർദ്ദം ഉണ്ടാവും.
അത് നോക്കിയിട്ട് കാര്യമില്ല. എല്ലാ പ്രശസ്ത കളിക്കാര് അത് പറഞ്ഞ കേക്കി.
അത് മാത്രല്ല, പിന്നെ ഗോഡിയോൾ എന്ന് പറഞ്ഞ ക്രൊയേഷ്യന്റെ 20 വയസ്സുകാരൻ ആ വലിച്ചു പോയതൊക്കെ ലോകത്ത് ഒരു 35 35-കാരൻ ഒരു 20 വയസ്സുകാരൻ കോഡിയോളിനെ ഈ ലോകകപ്പിൽ ക്രൊയേഷ്യക്കെതിരെ വലിച്ചു പോണ രംഗം കണ്ടാ പിന്നെ എങ്ങനെയാണ് അയാൾ നമ്മൾ കുറ്റം പറയാ?
ആ ആ അത് അറിയാം. ആ ആ ഉം. അപ്പൊ ഒരു ഗോള് പിന്നെ അടിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിൽ ഗോൾ അടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചിട്ട് ഒരു കളിക്കാരൻ കളിക്കാരനാവില്ലാണ്ടല്ല.
കുറ്റം പറയാ. ആ ആ പിന്നെ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം എന്താ അറിയോ?
ആ
ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ അവിടുത്തെ ഇപ്പൊ കുറച്ചൊരു മങ്ങിട്ടാണ് ആ ബ്രസീൽ ടീമുള്ളത്.
ഉം. ബ്രസീലുള്ളത്. ആ
കാരണം ഇപ്പൊ ബ്രസീലിന്റെ കോച്ച് റഡിവാൾ ജൂനിയർ എന്ന് പറഞ്ഞ ഒരു കോച്ചാണ്.
ആ
പുതിയൊരാൾ താൽക്കാലികമായിട്ട് വന്ന ഒരു റഡിവാൾ ജൂനിയർ എന്ന് പറഞ്ഞ
എന്താണ്?
മങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എതിരാളികൾക്ക് എന്തായാലും തോന്നും,
കോച്ചാണ്. പക്ഷെ പക്ഷെ
ആ ആ
മങ്ങിച്ച തോന്നും, എതിരാളികൾക്ക് അത് തോന്നും.
പക്ഷെ ടൈ ബ്രേക്കർ അല്ല, ഫൈനലിൽ അല്ല, ഫൈനലിൽ
പക്ഷെ നമ്മക്കത് തോന്നിട്ടില്ല, തോന്നിട്ടില്ല.
വന്നിട്ടില്ല എന്നാണ്.
ഹലോ ഫൈനലിൽ കളിച്ച്
അത് എങ്ങനെയുണ്ട്? പങ്കിക്ക് വരാനുള്ള കാരണം എന്താ സുബൈർക്ക് പറയും, എന്തുകൊണ്ടെന്നുള്ളത് പറയട്ടെ.
അതാണ്. അപ്പൊ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം
അവർക്കത് പറയും,
ആ
ഉറുഗ്വേ ലാറ്റിൻ അമേരിക്കൻ ടീം ഇപ്പൊ കൊളംബിയനെ പരാജയപ്പെട്ടല്ലോ.
ആ
അപ്പൊ കൊളംബിയ ആയിട്ടുള്ള സെമിയില് ബ്രസീൽ കളിച്ചെന്താ അറിയാം?
ആ ആ
അവിടെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വിനീസസ് റെഡ് കാർഡ് കിട്ടി പുറത്തേക്ക് പോയല്ലോ വിനീസസ്, അല്ലെ സ്ട്രൈക്കറാണ്.
ആ ഓക്കെ ഓക്കെ അതെ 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 അതെ. ഉം
അപ്പൊ അതുകൊണ്ട് യഥാർത്ഥ ഒരു പെർഫോമിലേക്ക് ഉയരാൻ കഴിഞ്ഞാൽ അതുപോലെ ഉറുഗ്വേ പിടിച്ചു കെട്ടി കേട്ടോ.
ഉം.
ഉറുഗ്വേ ടൈം ബ്രേക്കറിലല്ലേ പോയില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അലീസൺ എന്ന് പറഞ്ഞാൽ പിന്നെ ബ്രസീലിന്റെ ഗോളി.
ഉം
അപ്പൊ ടൈം ബ്രേക്കർ തളക്കുന്ന പറയുമ്പോ ടൈം ബ്രേക്കർ തളക്കാൻ ഒരു വിദഗ്ധന് കഴിഞ്ഞാൽ അപ്പൊ മാർട്ടിനസ് ആണ് അതിന് ഒരു മുന്നിൽ കാണുന്നത്.
ഉം. മാർട്ടിനസ് തീർച്ചയായിട്ടും.
അപ്പൊ ആലിസൺ നല്ല ഗോൾ കീപ്പറാ.
ഉം
അപ്പൊ അതുകൊണ്ട് ആ ടൈം ബ്രേക്കറാണ് പുറത്തു പോണത്.
ഉം.
ഇനിയിപ്പോ പിന്നെ 2026 അമേരിക്ക, മെക്സിക്കോ, കനഡ അവിടെ നടക്കുന്ന ലോകകപ്പിൽ ബ്രസീലിൽ ഇനി കോച്ച് മാറ്റം അറിയില്ല.
ആ
ബ്രസീൽ ഒന്നുകൂടി മറ്റേ ബ്രസീലിന്റെ ആരാധകർ പൂർണ്ണമായിട്ടും ടെൻഷൻ അടിക്കണ്ട എന്നെ അഭിപ്രായം.
ഉം ഉം.
കാരണം ബ്രസീൽ ഉറുഗ്വേക്കെതിരെ നല്ല പോരാട്ടമൊക്കെ കാഴ്ച വെച്ചാണ്.
തീർച്ചയായിട്ടും. നെയ്മർ ഇല്ലാതെ പിന്നെ ബ്രസീല് മുമ്പോട്ട് പോവോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നെയ്മർ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ ഫുട്ബോൾ ജീനിയസ് ആണ് നെയ്മർ.
ആ
നെയ്മറിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പരിക്കിന് വിധേയനാണ് ഒരു കളിക്കാരനാണ്.
അതെ
എപ്പോഴും അദ്ദേഹത്തിന് പരിക്കാണ്. ഇപ്പൊ നെയ്മർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ ഒരു പിന്നെ ഫോമിലല്ല ഇപ്പൊ.
അതെ.
കാരണം പിന്നെ പരിക്കിന് വിധേയനാണ്. അപ്പൊ നെയ്മർ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്ന എന്നുള്ള വാക്കിനൊന്നും വലിയ പ്രസക്തിയില്ല.
ഫൈനലില് മത്സരത്തില് മെസ്സി ഇല്ലാതെ അർജന്റീന ജയിക്കോ ജയിക്കൂലേ?
ആ ആ മെസ്സി ഇല്ലാതെ
മെസ്സി ഇല്ലാതെ അർജന്റീന ജയിക്കോ എന്നിട്ട് തോന്നുന്നുണ്ടോ?
ജയിക്കോ അതിനാണ്
മെസ്സി ഇല്ലാതെ അർജന്റീന ജയിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം
പ്രയാസാണ്,
പ്രയാസം.
മെസ്സി ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.
ഘടകം തന്നെ.
അപ്പൊ അതുകൊണ്ട് മെസ്സി പൂർണ്ണമായിട്ട് കളത്തിൽ ഇല്ലെങ്കിൽ അർജന്റീനക്ക് പൂർണ്ണമായിട്ട് മുന്നോട്ട് പോകാൻ റിസ്ക് തന്നെ ആയിരിക്കും.
അർജന്റീന ഏറ്റുമുട്ടാൻ പറ്റുന്ന ഒരു ടീമായിട്ട് കൊളംബിയയെ കാണുന്നുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അതിൽ അർജന്റീനയ്ക്ക് പറ്റിയ ഇരയാണോ അല്ലെങ്കിൽ അർജന്റീനക്കാളും ഉയർന്നതാണ് കൊളംബിയ? എന്താണ് നിങ്ങളെ വിലയിരുത്തല്?
കൊളംബിയ ഇവിടെ ബ്രസീലുകാരും മറ്റൊക്കെ കൊളംബിയ ആനാണ് മറ്റാണൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ ഫൈനൽ എത്തുമ്പം അർജന്റീനന്റെ മുന്നിൽ അർജന്റീന യഥാർത്ഥ ഫോമിലാണെങ്കിൽ കൊളംബിയ എതിരാളികളായി ഞാൻ കാണുന്നേ ഇല്ല.
എല്ലാവരും സംശയം, കാരണം നിങ്ങളെ വീഡിയോ ഒരുപാട് ആൾക്ക് കാണുന്നുണ്ടല്ലോ ഫുട്ബോളിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, റിവ്യൂ, അല്ലെങ്കിൽ ഒരുപാട് ചാനലുകൾ, മീഡിയ വൺ, കൈരളി പോലത്തെ ചാനലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കളിക്കാരുടെ പേരും അതേപോലെ കോച്ചിന്റെ പേരും അതുപോലെ കളിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത് ഈ ഒരു പ്രായത്തിലും എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു അത്ഭുതം.
ചെറുപ്പം മുതൽ ഇതിന്റെ ആരാധകനാണോ?
ആരാധകർ എന്തുകൊണ്ടാണ് പറയുന്നത്?
അതെന്താ അറിയോ, കളി എന്ന് പറയുമ്പോ കളിക്കാരെ കോച്ചുകാരനെ പിന്നെ നമ്മൾ കളി മനസ്സിലാക്കാൻ റെഡ് കാർഡ് ആർക്കെ കിട്ടിയൊക്കെ മനസ്സിലാക്കണം കളി കാണുമ്പോ.
മനസ്സിലാക്കും.
എനിക്ക് പിന്നെ എല്ലാ കളി കാണണല്ലോ, പിന്നെ എല്ലാ കളിയാലും വരുമ്പോ പറയാൻ കഴിയില്ലല്ലോ.
ആ ആ
അപ്പൊ കളിക്കാർ ഈ അന്താരാഷ്ട്ര മത്സരങ്ങൾ, പത്രങ്ങൾ, വായനശീലം പ്രത്യേകം വേണം. ഈ വായനശീലം അറിഞ്ഞാൽ ഏത് ചെറുപ്പക്കാരും കുണ്ടന്മാരായാലും കോളേജിൽ പഠിക്കണോലായാലും
ആ അതുകൊണ്ട് വായന തീർച്ചയായിട്ടും
വായന,
ജനറൽ നോളജ് ഉൾപ്പെടുമ്പോഴാണ് ഓർക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
വായനയിലൂടെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനും പറയാനും
അതെ, അതിനിപ്പോ നമ്മളിപ്പോ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു ഒരു കൂട്ടന്മാരാണ്, എന്നാലും ഒരു ജനറൽ നോളജ് ഉൾപ്പെടുമ്പോ അധികം വികാസം കൂടും, പിന്നെ വിവരം അങ്ങനെ ടെസ്റ്റ് പാസ്സാകാനൊക്കെ പ്രയോജനപ്പെടും.
വിവരങ്ങൾ കൂടും. ഓക്കെ.
എല്ലാ ബുക്കുകളും എല്ലാ പിന്നെ പത്രങ്ങളും നോവലുകളൊക്കെ വായിക്കണത് ഏറ്റവും വലിയ നല്ല അനുഗ്രഹം തന്നെയാണ് വായിക്കുന്നത്.
വായനയാണ് ഏറ്റവും കൂടുതൽ.
ഫുട്ബോളിനെ കുറിച്ചിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വരെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും.
ഒരു സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, ന്യൂജൻ പുരോഗമന ചിന്താഗതിക്കാരായ ചെറുപ്പക്കാരിൽ എല്ലാ തരത്തിലും അറിവുകൾ കിട്ടാനുള്ള സോഴ്സ് ഉണ്ട്.
ആ ആ ആ അതെ അതെ.
പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്മാർട്ട് ഫോൺ കയ്യിലില്ല.
ഇല്ല, ഈ ഫോണില്ലാതെ 18-ൽ ലോകകപ്പിലൊക്കെ ഇപ്പാണ്.
ഫോണില്ലാതാണ് ഇങ്ങനത്തെ ഡാറ്റകൾ ഇങ്ങനത്തെ. അതെ,
പത്രമാധ്യമങ്ങളോട്
അതെ, ഇപ്പൊ ഈ 18-ല് ഇപ്പൊ ഈ ഖത്തറിന്ന് ഈ എനിക്ക് പിന്നെ ഈ പിന്നെ മൊബൈല് ഈ കോപ്പ അമേരിക്ക കഴിഞ്ഞാൽ ഒരു ആഴ്ച അങ്ങനെ നിങ്ങൾ അങ്ങനെ നടക്കാൻ പറ്റില്ല,
തീർച്ചയായിട്ടും
കേട്ടില്ല,
കാണൂല.
മെസ്സിയെ നേരിൽ കാണാനും സംസാരിക്കണം, അതല്ലെങ്കിൽ മെസ്സിയെ കാണണം, ഫോട്ടോ എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
അതങ്ങനെ ഇന്ത്യയിൽ ഇപ്പോ ഒരു അർജന്റീന ടീം വരുമൊക്കെ അല്ലേ കിട്ടിനി, എന്താന്ന് തീരുമാനമായില്ലല്ലോ.
തീർച്ചയായിട്ടും. ആ ആ
ഇപ്പൊ അമേരിക്കൻ ക്ലബ് ഇന്റർ മയാമിലാണ്.
ആ ആ തീർച്ചയായിട്ടും.
ഇപ്പൊ സൗദി പോണവര് പിന്നെ ഒരുവിധ കളിക്കാരെ കാണാം. സൗദിയിൽ അൽനസറിലും ഇതിലൊക്കെയാണ് കളിക്കണത്.
ആ ഉം ഉം അതെ അതെ.
അലി റൊണാൾഡോ പിന്നെ പല കളിക്കാർ കളിക്കണ്ടല്ലോ. പക്ഷെ ഇവൻ അമേരിക്കൻ ക്ലബിലാണ് കളിക്കണല്ലോ.
ആ ആ
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നിങ്ങളെ പ്രവചനം തെറ്റിയിട്ടുണ്ടോ?
അതെ, അങ്ങനെ തെറ്റൂല.
നിങ്ങൾ ഇത്രയും കാലം
കാരണം എപ്പോഴെങ്കിലൊക്കെ പോവും,
ആ
തെറ്റിയിട്ടുണ്ടോ?
എപ്പോഴെങ്കിലും പോവും, എപ്പോഴെങ്കിലൊക്കെ മനുഷ്യനല്ലേ.
ആ അല്ല, ആളുകൾ.
അത് നമ്മളിപ്പോ ആരെയല്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കും, നിങ്ങള് ആ
ചില സമയം നമ്മളെ കൺട്രോൾ നിന്നില്ലാതെ വരും.
ആ
മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരല്ലേ. ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോ പറയുന്നത് ഇപ്പൊ ബ്രസീല് അല്ല, നിങ്ങളിപ്പോ ബ്രസീലിന്റെ
അതല്ലേ, നമ്മളെ കൺട്രോൾ നിന്നില്ല. ആ
അതെ അതെ, ഞാൻ ചോദിച്ചതാണ്, പ്രവചനം തെറ്റിയിട്ടുണ്ടോ?
ആളല്ലേ? തെറ്റിയിട്ടുണ്ടോ? അർജന്റീന കപ്പടിക്കുന്നതാണ് ഇദ്ദേഹം ഫൈനലിൽ കൊണ്ടുപോകും, കപ്പടിക്കുന്നതാണ് സുബൈർക്ക പറയണത്.
ആ
നിങ്ങളെന്താ പറയണത്? ആ ആ അപ്പൊ കൊളംബിയ ജയിക്കുന്നതാണോ നിങ്ങൾ?
അതിപ്പോ മുപ്പൊരു അർജന്റീന ടീമാകുമ്പോൾ ബ്രസീലിനെ എതിരാളി ആയിട്ടാണ് എപ്പോ തോന്നുള്ളൂ. ചുടുവെള്ളം ചിന്തിയ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാലും പേടിന്ന് പറഞ്ഞ മാതിരി
ആ ആ ആ ആ
നിങ്ങളെന്താ പറയണത്?
സുബൈർക്കൊക്കെ എതിരെ എപ്പോഴും എതിരായിട്ട് സംസാരിക്കാൻ കഴിയുള്ളൂ.
നിങ്ങളെന്താ പറയുന്നത്? ഫൈനലിൽ കപ്പടിക്കില്ല എന്നുണ്ടോ അർജന്റീന?
ഫൈനലില് കപ്പടിക്കൂലെന്നാണ് എന്റെ
പക്ഷേ ഫൈനൽ
കപ്പ് നിക്ക് നിക്ക്.
പ്രവചനം.
ഇതിന് പറയാണ്ട് ഇത് പറയാണ്ട് അന്ന് ആ ഫൈനൽ മത്സരം കാണാൻ കണ്ടമാനം ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം വേൾഡ് കപ്പിൽ ബ്രസീൽ പുറത്തായപ്പം ഫ്രാൻസും അർജന്റീനയുള്ള ഫൈനലിൽ അർജന്റീനെതിരെ എല്ലാ പിന്നെ പിന്നെ ഇത് ടീമിന്റെ ആരാധകരും ഒന്നിച്ച് അർജന്റീന താഴെ ഇറക്കാൻ ഫൈനലുമായിട്ട് മത്സരത്തിൽ.
ആ ആ ആ ആ ആ തീർച്ചയായിട്ടും എല്ലാവരും എല്ലാ ടീമും.
അതേമാതിരി ഈ കൊളംബിയ ഹോയ്ക്ക് ലാറ്റിൻ അമേരിക്കയിൽ ഭയങ്കരമായ ശക്തിയാണ്. അപ്പൊ ഫൈനലിൽ തുടങ്ങട്ടെ, അർജന്റീന ഒന്നുമല്ല, കൊളംബിയ 42 മത്സരം അന്താരാഷ്ട്ര മത്സരം പരാജയപ്പെടാത്ത ടീമാണ്, ഭയങ്കര ശക്തരാണെന്ന് പബ്ബിൽ പറയുന്നത്. അപ്പൊ അർജന്റീന ശക്തരാണെന്നോ കൊളംബിയനാട് ഫിഫ റാങ്കിൽ വേൾഡിൽ ഒന്നാം സ്ഥാനത്ത് ഫിഫ റാങ്കിൽ നിൽക്കുന്ന ടീമാണെന്നോ ഖത്തർ വേൾഡ് കപ്പ് വാങ്ങിയ ടീമാണെന്നോ നിലവിലെ കോപ്പ അമേരിക്ക ചാമ്പ്യൻ ആണെന്നോ ഫൈനലിസമിൽ ഇറ്റലിനെ 3 ഗോൾ പരാജയപ്പെടുത്തിയ ടീമാണെന്നൊന്നും ആരും ചിന്തിക്കില്ല.
ഉം ഉം ആ ഉം
ഓർക്ക് അർജന്റീന കീപ്പെടുത്തണം.
തീർച്ചയായിട്ടും
അർജന്റീന അതെ ആ അതെ ആ അതെ ആ ആ
അർജന്റീനന്റെ പതനം കാണുക, അർജന്റീന തോൽക്കുക, ആ ഒരു അർജന്റീന ഹേറ്റ് വെച്ച് നടക്കുക, അതാണ് നിങ്ങൾ ഫൈനൽ നിങ്ങൾ പറയും. സുബൈർക്ക് പറഞ്ഞത് അർജന്റീന ആണ് ഈ കോപ്പ അമേരിക്ക കപ്പ് നേടുക എന്നുള്ളതാണ്. നിങ്ങൾ എന്താ പറയണത്?
നടക്കൂല,
നടക്കൂല.
ആ ആ
നടക്കൂല.
ബെറ്റ് വെക്കോ നിങ്ങള്? ബെറ്റ് വെക്കോ?
നമുക്ക് കാണാം സുബൈർക്ക,
ആ അത് കാണാം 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 കാണാം
ബെറ്റ് വെക്കോ? വേണ്ട
കാണാം, നമുക്ക് കാണാം.
കാണാം.
വേണ്ട, ഞാൻ ചോദിക്കട്ടെ, ബെറ്റ് വെക്കോ?
ബെറ്റ് വെക്കാണ്ട സുബൈർക്ക, ബെറ്റ് വെക്കാണ്ട.
അല്ല, എന്താ നിങ്ങൾ പേടി? സുബൈർക്ക് റെഡിയാ?
ഞാൻ
സുബൈർക്ക് റെഡിയല്ലേ?
ആ ഞാൻ പറ്റി വെക്കൂ, ഞാൻ പറ്റി വെക്കൂ.
സുബൈർക്ക റെഡിയാ,
ആ
സുബൈർക്ക് 1000 രൂപ വിളിച്ചോളി,
സുബൈർക്ക റെഡിയാ.
ആ ആയിക്കോ, റെഡിയാ, ഞാൻ റെഡിയാ,
1000 റുപ്യ
എന്തിനാ
ഞാൻ റെഡിയാ,
സുബൈർക്ക്. നിക്ക് നിക്ക് നിക്ക്,
ആയിരത്തിന്?
ഞാൻ റെഡിയാണ്.
സുബൈർക്ക് ആയിരത്തിന് എനിക്ക് 2000 വെക്കും ഞാൻ.
ആ
2000
2000 ഉറുപ്പ്യ വെക്കും.
ആ ആ
2000 റുപ്യ സുബൈർക്ക് 2000 പിടിച്ചോളി.
ഈ
ആ
നിക്ക് നിക്ക്
പ്രാവശ്യം കപ്പ് വാങ്ങൂല.
ആ ആ അതെ അതെ ആ
നിക്ക്, സുബൈർക്ക് 2000 തരും. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രാവശ്യം
വേണ്ട, സുബൈർക്ക് 1500 തന്നാൽ മതി, 2000 ഞാൻ കൊടുത്തോളാം.
ആ എന്ത് അടിസ്ഥാനത്തിലാണ്? അല്ല, ഇത് ചോദിക്കോളി, ഓരോ ചോദിക്ക്.
സുബൈർക്ക് 1000.
ചോദിക്ക ചോദിക്ക.
argentina ഒന്നാം സ്ഥാനത്ത് ഇഫാറങ്ങി നിൽക്കുന്ന ടീമും അപ്പൊ കൊളംബിയ എന്തുകൊണ്ട് അർജന്റീന പൊട്ടിക്കാൻ?
ആ കേട്ടോ,
കൊളംബിയാണ് എന്ത് ശക്തി കൊളംബിയൊക്കെ ചോദിച്ചാലാ.
കൊളംബിയക്ക് അർജന്റീന
അർജന്റീന പൊട്ടിച്ച ചരിത്രം ഇവിടെ ഇല്ലേ?
ആ
അതിന് അതിപ്പോ അതിന് ഏത് ടീം
ഖത്തറിൽ നിങ്ങൾ കണ്ടതല്ലേ? ഏത് കൊല കൊമ്പന്മാരും പിന്നെ അരിഞ്ഞു വീട്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ സുബൈർക്ക് എങ്ങനെ ഇത് പറയാ?
തീർച്ചയായും അതിപ്പോ ഏത് കളി അങ്ങനെ. കാരണം വെച്ചാല് ഇപ്പോഴത്തെ
കളീന, ഇത് കളിയാണ്, ഓരോ ടൈമിന് കിട്ടുന്ന കളിയാണിത്.
കാരണം അത്ര കോൺഫിഡന്റ് ആണ്.
അല്ല, കളിന്റെ ആൾക്കാരെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ല,
ഞാൻ ചോദിക്കട്ടെ, പറയാൻ കാരണം എന്താ വെച്ചാല്,
അല്ല ഇല്ല ഇല്ല അല്ല അല്ല
അല്ലേ? ആണോ അല്ലേ? ഇതൊക്കെ ഒരു ടൈമാണ്.
അത് പറയാൻ കാരണം വെച്ചാല് അത്രക്ക് കോൺഫിഡന്റ് ആണ് അദ്ദേഹത്തിന്. കാരണം എന്താ വെച്ചാല് ഈ കളിയുടെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി വിശകലനം ചെയ്തു വരുമ്പോ ഈ പ്രാവശ്യം അർജന്റീനയാണ് കപ്പടിക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ
കഴിഞ്ഞ പ്രാവശ്യം അർജന്റീന കപ്പടിക്കുന്നു പറഞ്ഞ ആളല്ലേ? ഇത്
ഇവിടെ
അതെ അതെ ആ
കപ്പടിച്ചില്ലേ വേൾഡ് കപ്പ്?
അന്ന് ഈ സുബൈർക്ക് പറഞ്ഞത് എന്തേ?
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞതെന്ന്?
എന്താ പറഞ്ഞത്?
അന്ന് ഒരിക്കലും വരൂലെന്നാ പറഞ്ഞത്.
അത് പിന്നെ ഈ ഒരിക്കലും വരില്ലെന്നല്ലേ പറഞ്ഞത്, കപ്പടിക്കുന്നു പറയുന്നുണ്ട്.
ഒരിക്കലും വരൂലെന്നാ സുബൈർക്ക് പറഞ്ഞത്. ആ കപ്പടിക്കുന്നു.
ബ്രസീലെ വെച്ചിട്ട് കഴിഞ്ഞ കോപ്പ അമേരിക്കയില് ബ്രസീല് വെച്ചിട്ട് ഏഞ്ചൽ ഡി മരിയന്റെ ഗോളാണ് ബ്രസീൽ പരാജയപ്പെടുത്തുന്നത്.
ആ
സ്വന്തം രാജ്യത്ത് വെച്ച് ബ്രസീലിനെ കോപ്പ അമേരിക്ക പരാജയപ്പെടുത്തിയെങ്കിൽ ബ്രസീൽ എത്രയായാലും ശക്തരാണല്ലോ, അർജന്റീന ഫുട്ബോൾ ശത്രുക്കളുമാണ്.
ആണ് ആണ്.
അപ്പൊ ആ രാജ്യത്ത് വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം കോപ്പ നേടിയെങ്കിൽ കൊളംബിയ അർജന്റീന മുന്നിൽ ഒന്നുമല്ല.
അർജന്റീന തോറ്റാൽ സുബൈർക്ക് നിങ്ങൾക്ക് 2000 റുപ്യ തരും.
ആ 2000.
അതേപോലെ അർജന്റീന ജയിച്ചാൽ നിങ്ങൾ സുബൈർക്ക് 2000 കൊടുക്കണം.
സുബൈർക്ക് 2000 കൊടുക്കും.
അതാണ് അതാണ്.
ഓക്കെ, അപ്പൊ ചിക്കൻ ബിരിയാണി
2000 മാത്രല്ല, ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയും 2000 ഉറുപ്പ്യയും കൊടുക്കും.
കൊടുക്കോ? ഇപ്പൊ ബെറ്റ് നടന്നത് 2000 രൂപയും ചിക്കൻ ബിരിയാണിയാണ്. അർജന്റീന ജയിച്ചാല് നമ്മുടെ മുനീർക്ക സുബൈർക്കക്ക് ചിക്കൻ ബിരിയാണിയും അതേപോലെ 2000 രൂപയും കൊടുക്കും. അതേപോലെ അർജന്റീന തോറ്റാൽ സുബൈർക്ക ഇങ്ങോട്ടേക്ക് അതേപോലെ ചിക്കൻ ബിരിയാണി 2000 രൂപയും.
ചിക്കൻ ബിരിയാണി 2000 ഉറപ്പിക്കല്ലേ സുബൈർക്ക?
അതിൽ ഉറപ്പിക്കല്ലേ?
ഓ
ആ.
Okay okay, done done done.
കളി കാണാൻ നമുക്ക് കളി കണ്ട് ആസ്വദിക്കല്ലേ.
കളി കണ്ട് നോക്കാം.
നമുക്ക് നോക്കാം. ഇനി അടുത്ത് ചോദിക്കാനുള്ളത്, ഇപ്പോഴും റൊണാൾഡോ വിരമിക്കുന്നില്ല, കാരണം ആ വരുന്ന വേൾഡ് കപ്പ് റൊണാൾഡോ കളിക്കുന്നതാണ് അദ്ദേഹം പറയണത്. മെസ്സി റൊണാൾഡോയുടെ റെക്കോർഡ് തകർക്കുമെന്ന് പേടിച്ചിട്ടാണോ അദ്ദേഹം വിരമിക്കാത്തത് എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം?
അതുകൊണ്ട് പറഞ്ഞാല് മെസ്സി ഇപ്പൊ അവിടെ വിരമിച്ചില്ലല്ലോ. അപ്പൊ മെസ്സി രാജ്യാന്തര മത്സരത്തിൽ വിരമിച്ചില്ല. അപ്പൊ ആ വിരമിക്കും കാണുമ്പോ ഇവര് വിരമിക്കും. കാരണം മെസ്സി വിരമിക്കില്ല. അപ്പൊ രണ്ടാളും 50-50 ഉള്ള കളിക്കാരാണ്.
50-50 എന്ന് പറയാൻ പറ്റില്ല, കാരണം റൊണാൾഡോ മെസ്സിയും രണ്ടും രണ്ട് സ്റ്റൈലാണ്.
ഒരിക്കലും സ്റ്റൈലാണ്.
ആ രണ്ടുപേരും വ്യത്യസ്തമായ ശൈലിയിലുള്ള കളിക്കാരാണ്. എന്നാൽ രണ്ട് കൂട്ടരും അന്താരാഷ്ട്ര മത്സരത്തിൽ പല റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ആൾക്കാരാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം
പക്ഷെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് മെസ്സിയാണല്ലോ.
ഒരാൾ ഒരുപാട് മുകളിലാണ്, ഒരാൾ ഒരുപാട് താഴെയാണ് ഞാൻ ഒരിക്കലും പറയില്ല.
പറയില്ല അല്ലേ?
ഞാൻ ഫുട്ബോളിനെ സ്നേഹിച്ചിട്ട് അങ്ങനെ ഫുട്ബോളിനെ ഓരോരുത്തരെ ജീനിയസ് അനുസരിച്ച് ഞാൻ സംസാരിക്കുള്ളൂ.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ കോപ്പ അമേരിക്ക ഫൈനൽ ആര് വിജയിക്കും, അന്ന് രാവിലെ ആര് വിജയിക്കും എന്ന് നമുക്ക് കാണാം.
അന്ന് രാത്രി
ചിക്കൻ ബിരിയാണിയും 2000 രൂപ ആർക്ക് കിട്ടും ആർക്ക് പോകും എന്നുള്ളതും നമുക്ക്
കളിച്ചിട്ട് കാണാം.
സുബൈറാക്ക ഉറപ്പന്നല്ലേ?
കാണാം. ഓക്കെ ഓക്കെ.
അത് സുബൈറാക്ക പോയി.
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. ബൈ.
ആ.